എനിക്കിന്നേ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടേ. ദാ ഒരു ചെറിയൊരു പീസാണ് കിട്ടിയത്. കാരണം ചക്കക്കാലമൊക്കെ തുടങ്ങിയതേ ഉള്ളൂ. ഒരു ചക്കയൊക്കെ വെട്ടിയാൽ തന്നെ എല്ലാവർക്കുമൊക്കെ കൊടുത്തിട്ട് വരുമ്പം ഒരു കുറച്ച് ഭാഗമേ നമുക്ക് വയ്ക്കാനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ അതൊന്നുമല്ല പറയാൻ വന്നത്, ഞാനിന്ന് ചക്കയുടെ ഉപയോഗത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ചക്കയുടെ ചുള, പിന്നെ ഇതിൻ്റെ പാട, അതായത് കുരുവിൻ്റെ പുറത്തിരിക്കുന്ന പാട, ചക്കക്കുരു, ഇത്രയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ എനിക്കൊരു കുഞ്ഞു കറിക്ക്, എനിക്കിത് മതി, ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. ഒരു കുഞ്ഞു കറിക്കുള്ള ഇത് ആയിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ചക്കയുടെ പൂഞ്ചാണേ. ഇതാ ഇത് ചക്കയുടെ പൂഞ്ച്. സാധാരണ ഉള്ളവർ ചക്ക ഇതൊക്കെ അങ്ങ് പെട്ടെന്ന് ചുളയും കുരുവും മാത്രം എടുത്തെടുത്ത് ബാക്കിയെല്ലാം അങ്ങ് കളയും. പക്ഷെ നിങ്ങൾ ഒരു കാരണവശാലും ഇത് കളയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചക്ക എന്ന് പറഞ്ഞാൽ ഒരു വിഷം പോലും അടിക്കാത്ത നല്ല ഏറ്റവും പ്യുവർ സാധനമാണ്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പ്യുവർ സാധനമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. ഒരു മരുന്നോ ഒന്നും അടിക്കാതെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് സമാധാനത്തോടെ കഴിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ചക്ക എന്ന് പറയുന്നത്. ഈ പൂഞ്ച് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ പൂഞ്ചിന് കുനുകുന അരിഞ്ഞിട്ട്, കുനുകുന എന്ന് പറഞ്ഞാൽ നമ്മൾ വാഴത്തടയൊക്കെ അരിയുന്നത് പോലെ അരിഞ്ഞ് കുറച്ച് ഉള്ളിയും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒരു കുഞ്ഞു തോരനെ നമ്മളൊന്ന് നല്ലവണ്ണം ഒന്ന് സാധാ തോരൻ വയ്ക്കുന്നത് പോലെ നമ്മളൊന്ന് എണ്ണയൊഴിച്ച് നല്ലവണ്ണം ഒന്ന് വഴറ്റി ഒന്ന് വച്ച് നോക്കൂ. ഈ അരപ്പ് ഇടുന്ന സമയത്ത് ഒരല്പം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് കഴിഞ്ഞാൽ നല്ല ഇറച്ചി തോരൻ പോലെ നമുക്ക് ഈ പൂഞ്ച് തോരൻ വെച്ചെടുക്കാൻ പറ്റും. ഇത് അനുഭവമാണ്, അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. എനിക്ക് ഒരു പീസ് ചക്ക കിട്ടിയാൽ ഞാൻ അതിൻ്റെ ഒരൊറ്റ ഭാഗം പോലും കളയത്തില്ല. കളയുന്ന ഒരേ ഒരു ഭാഗമേ ഉള്ളൂ, അതിൻ്റെ മുള്ള്, ചക്കയുടെ മുള്ള് മാത്രം കളഞ്ഞിട്ട് ബാക്കി എല്ലാ ഭാഗവും ഞാൻ ഉപയോഗിക്കും. അതിൻ്റെ ചവണി ഞാൻ വറുത്ത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കും. അപ്പോൾ പൂഞ്ച് തോരൻ വയ്ക്കാൻ നിങ്ങൾ ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി ഒന്ന് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ഉള്ളിയും കൂടെ ഇട്ടൊന്ന് തോരൻ വെച്ച് നോക്കൂ, അടിപൊളി തോരനായിരിക്കും. ഇനി അടുത്ത ചക്കയുടെ ഭാഗം ഞാൻ കാണിക്കാവേ. ഇത് ചക്കയുടെ മടലാണ്. ഞാൻ പറഞ്ഞു ചവണി ഞാൻ വറക്കാനായിട്ട് ഉപയോഗിക്കും. ദാ ചവണി എല്ലാം എടുത്തതിന് ശേഷം മാറ്റി വെച്ചേക്കുന്ന ഭാഗമാണ് ഇത്. ഇതിൻ്റെ കളയുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ ഈ കരിമുള്ള്, ഇതിൻ്റെ മുള്ള് മാത്രം കളഞ്ഞിട്ട് ബാക്കി ഈ ഭാഗം ഞാനിത് ചക്കയുടെ മടലാണ്. മടലെടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ ഈ മടലിൻ്റെ ചവണിയെല്ലാം മാറ്റി വെച്ചിട്ട്, അതാ ഇത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ മുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് ബാക്കി ഭാഗം തീയൽ വെക്കാനായിട്ട് ഞാൻ എടുക്കും. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം സ്ക്വയർ ടൈപ്പിൽ അരിഞ്ഞ് ഇതുപോലെ ചെറിയ ഉള്ളിയും ഈ ചക്കയുടെ മടലും പച്ചമുളകും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി തേങ്ങ വറുത്തരച്ച് നമ്മളൊന്ന് തീയൽ വെച്ച് നോക്കൂ. നമ്മളുടെ തെരണ്ടി ഒക്കെ ഉണ്ടല്ലോ, അത് വയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും ഇതിൻ്റെ ഒരു തീയൽ വെക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ മുള്ള് മാത്രം കളഞ്ഞിട്ട് ചക്കയുടെ ബാക്കി എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്.
ഞാൻ ഇന്നലെയും ഒരു പീസ് ചക്ക ഇതുപോലെ കിട്ടിയപ്പോൾ ഞാൻ ഈ ചക്കയുടെ മടൽ വെച്ചിട്ടൊരു തീയൽ വെച്ച് നോക്കി. സത്യം പറഞ്ഞാൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, അത് മാത്രം മതി. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? അപ്പോൾ നിങ്ങളും ചക്ക കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം പോലും കളയാതെ നിങ്ങൾ ഇത് ഉപയോഗിക്കുക. പിന്നെ ചക്കയുടെ നമ്മൾ കളയുന്നത് കുരുത്തോലി നമ്മൾ കളയും, അതായത് കുരുവിൻ്റെ പുറത്തിരിക്കുന്നത് അത് മാത്രം നമ്മൾ കളയും. അതുകൊണ്ട് ഒരു ഉപയോഗമുണ്ട്, ഞാനൊന്ന് പറഞ്ഞുതരാവേ. ഈ കുരുത്തോലി നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരല്പം വെള്ളം കുരുത്തോലി എടുത്തിട്ട് ഒരല്പം വെള്ളവും കൂടെ തളിച്ച് ഈ ചക്കയുടെ മുള്ളും കൂടെ ചേർത്തിട്ട് നമ്മൾ ഒരു ഈ പുകയ്ക്കുന്ന ഒരു ചട്ടിയിലിട്ടിട്ട് നിങ്ങളൊന്ന് പുകച്ച് നോക്കൂ. കൊതുകിൽ നിന്ന് നമുക്ക് രക്ഷ നേടുന്നതിനും ഈ ചക്കയുടെ മടലും ഈ കുരുത്തോലിയും കൂടെ ഇട്ട് പുകച്ചാൽ അതിൻ്റെ പുക നമ്മൾക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ കൊതുകിൽ നിന്ന് പോലും നമുക്ക് ശല്യമില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം അതുകൊണ്ട് നിങ്ങൾ എല്ലാ പേരും ഈ ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം പോലും വേസ്റ്റ് ആക്കാതെ ഉപയോഗിക്കണേ. Okay, bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.